ജീവിതോത്സവം തൃത്താല ക്ലസ്റ്റർ തല ഉദ്ഘാടനം മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പരിപാടി N S S Thrithala cluster convener Naveen ഉദ്ഘാടനം ചെയ്തു. സെപ്റ്റംബർ ഇരുപത്തിനാല് നാഷണൽ സർവീസ് സ്കീം ദിനത്തിന്റെ ഭാഗമായി ഇരുപത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികൾ ഉൾപ്പെടുന്ന ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തൃത്താല ക്ലസ്റ്റർ തല ഉദ്ഘാടനം മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നടന്ന പരിപാടി തൃത്താല National Service Scheme cluster convener Naveen ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ പത്തിൽ അലി മുഖ്യാതിഥിയായി. N S S programme officer Biju Kotteri സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ പി ബി ഷെൽജ അധ്യക്ഷത വഹിച്ചു. School head master Unnikrishnan, staff secretary N R Rajesh, volunteer leader Abhinav തുടങ്ങിയവർ സംസാരിച്ചു. ജീവിതോത്സവത്തിന്റെ പ്രതിജ്ഞയെടുത്താണ് ചടങ്ങ് അവസാനിച്ചത്.
നിങ്ങൾക്ക് വേണ്ടി. അപ്പൊ അതിൽ നിന്നും ചെറിയൊരു വ്യത്യസ്ത ചിന്തയാണ് എൻ എസ് എസിന്റെ ജീവിതോത്സവം എന്ന പ്രോഗ്രാമിലൂടെ എൻ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ഇവിടെ ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ ചലഞ്ചിലൂടെ നാം ഏറ്റെടുക്കാൻ പോകുന്നത് നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകേണ്ട
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.